ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു യുദ്ധ കുറ്റവാളിയെന്ന് പറയുകയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനി. താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹു നഗരത്തിൽ കാലുകുത്തുന്ന ആ നിമിഷം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഉത്തരവ് നൽകുമെന്നും സൊഹ്റാൻ മംദാനി പറഞ്ഞു. ഗാസയിലെ വംശഹത്യയ്ക്ക് ഉത്തരവാദിയായ ഒരു യുദ്ധ കുറ്റവാളിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹു ന്യൂയോർക്ക് എപ്പോഴെങ്കിലും സന്ദർശിക്കുകയാണെങ്കിൽ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ തടഞ്ഞു വെക്കാൻ പോലീസിന് നിർദ്ദേശം നൽകും. അത്തരത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനെ നമ്മൾ ബഹുമാനിക്കും എന്നാണ് മംദാനി പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിനോട് സംസാരിക്കുമ്പോഴായിരുന്നു മംദാനിയുടെ ഈ പരാമർശമുണ്ടായത്. ന്യൂയോർക്ക് നഗരം അന്താരാഷ്ട്ര നിയമങ്ങൾക്കായി നിലകൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ് എൻ്റെ ആഗ്രഹം. ന്യൂയോർക്കിലായിരിക്കുമ്പോൾ പോലും നെതന്യാഹു എടുത്ത ചില സൈനിക തീരുമാനങ്ങൾ പശ്ചിമേഷ്യയിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായെന്നും മംദാനി പറയുന്നു. അതേസമയം അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചാൽ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്തതും ഫെഡറൽ നിയമങ്ങൾക്ക് വിരുദ്ധവുമാകും എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. എന്നാൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന മംദാനി പറയുന്നത് താൻ ഈ വാഗ്ദാനത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ലെന്നാണ്. ഇത് ഞാൻ യഥാർത്ഥമായി നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു.